നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പുതിയ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ വരവും നാൽപ്പത്തിയാറ് പോയിന്റ് ഒൻപത് പൂജ്യം കോടി രൂപ ഇരുപത്തിമൂന്ന് ലക്ഷം നീക്കിയിരിപ്പ് ബാക്കിയും ഉൾപ്പെടുത്തി ഭരണസമിതി അംഗീകരിച്ചു. അർബുദം, ജീവിതശൈലി രോഗങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്നതിനുള്ള പദ്ധതികൾക്കും പാലിയേറ്റീവ് കെയർ അനുബന്ധ പ്രവർത്തനങ്ങൾക്കും അലോപ്പതി, ഹോമിയോ, ആയുർവേദം എന്നിവയ്ക്ക് മരുന്ന് വാങ്ങൽ എന്നീ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ വകവരുത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകിയ ബഡ്ജറ്റാണിത്. അതോടൊപ്പം ഇന്നത്തെ സമൂഹം ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ട മാലിന്യ നിർമ്മാർജ്ജനം, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ നടപ്പിലാക്കുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ലൈഫ് ഭവന പുനരുദ്ധാരണത്തിനായി അഞ്ച് കോടി രൂപയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കാർഷിക മേഖലയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയും വിദ്യാഭ്യാസ മേഖലയ്ക്ക് മുപ്പത് ലക്ഷം രൂപയും ശ്മശാന നിർമ്മാണ പൂർത്തീകരണത്തിന് അൻപത് ലക്ഷം രൂപയും വകവരുത്തിയിട്ടുണ്ട്. അങ്കണവാടികളുടെ അനുബന്ധ സൗകര്യത്തിനും പോഷകാഹാരത്തിനുമായി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും തെരുവ് വിളക്ക് പരിപാലനത്തിനായി മുപ്പത് ലക്ഷം രൂപയും വകവരുത്തിയിട്ടുണ്ട്. അഗതികൾക്കും വൃദ്ധർക്കും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കും കൈത്താങ്ങായ പദ്ധതികൾക്കും മുപ്പത് ലക്ഷം രൂപയും വനിതാ ഘടക പദ്ധതികൾക്കായി മുപ്പത്തിയേഴ് ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ അനുവദിച്ചു നൽകിയ ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും അതിനാവശ്യമായ അനുബന്ധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും വകവരുത്തിയിട്ടുണ്ട്. സർക്കാർ വീതമായ ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ഗ്രാമപഞ്ചായത്തിന്റെ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും തുക അനുവദിച്ചിട്ടുണ്ട്.